കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് സമീപത്തെ മൈതാനത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലായിരുന്നു fashion show. Toy group, working group എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിൽ നടന്ന മത്സരത്തിൽ പതിമൂന്ന് നായ്ക്കുട്ടികൾ പങ്കെടുത്തു. മോഹൻലാലിന്റെയും ഊർമിള ഉണ്ണിയുടെയും സിദ്ദിഖിന്റെയും പ്രിയപ്പെട്ട നായ്ക്കുട്ടികളായിരുന്നു പ്രധാന ആകർഷണം. German shepherd, pug, miniature pinscher, Lhasa Apso തുടങ്ങിയ ഇനങ്ങളാണ് ഫാഷൻ ഷോയിൽ മാറ്റുരച്ചത്. സി ഐ ഡി മൂസയിലെ അർജുനിന്റെ പിൻഗാമി റക്സും മത്സരത്തിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു. വർക്കിംഗ് ഡോഗ് വിഭാഗത്തിൽ മോഹൻലാലിന്റെ സൈബീരിയൻ ഹസ്കി സ്റ്റോം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. എന്നാൽ ടോയ് ഗ്രൂപ്പിൽ ബീഗിളാണ് ഒന്നാമതെത്തിയത്.
അത് പക്ഷെ മോഹൻലാലിൻ്റെ അവിടെ പറയാറില്ലല്ലോ. നമ്മൾ ഇന്റർനാഷണൽ ഷോയിൽ അങ്ങനെ ഒരിക്കലും ചെയ്യാറില്ല. ഞങ്ങളങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി ലാൽ സാറിനുള്ള ഇതല്ല, ഞാൻ കൂടുതലും ചേച്ചിയുടെ അടുത്ത് പറയാറ്. അപ്പോൾ ചേച്ചി പറയും എന്നെ എപ്പോഴും നല്ലതാണെന്ന് പറയാറുണ്ട്. ചേച്ചി പറയും എല്ലായിടത്തും കൊണ്ടുപോകണം.
വിജയികൾക്ക് ഡോഗ് ഫുഡും ട്രോഫിയും മെഡലുകളും സമ്മാനിച്ചു. Indiavision, Kochi.